Hi everyone, ഞാൻ IGNOU യൂണിവേഴ്സിറ്റിനെ കുറിച്ച് അറിയുന്നത് ഫേസ്ബുക്കിലൊരു വീഡിയോ കണ്ടിട്ടാണ്. അപ്പോൾ എനിക്ക് കുറേ നാളായിട്ട് ഡിഗ്രി ചെയ്യണം. ഞാൻ ഹിന്ദി വിദ്വാനാണ് പോയത്. ഹിന്ദി വിദ്വാൻ കഴിഞ്ഞിട്ട് ഡി എൽ ഇ ഡി കോഴ്സാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഹിന്ദി വിദ്വാൻ്റെ ഇത് എടുത്ത് കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഡിഗ്രി ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ പല കാരണം കൊണ്ട് നടന്നില്ല. അപ്പോൾ ഇപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് ഫ്രീ ആയി കഴിഞ്ഞപ്പോൾ അങ്ങനെ ഇരിക്കലാണ് ഞാൻ ഫേസ്ബുക്കിൽ ആ വീഡിയോ കണ്ടത്. കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കത് ബെറ്ററാന്ന് തോന്നി. അതേപോലെ ഞാൻ പലരോടും ഇതിനെപ്പറ്റി അന്വേഷിച്ചു ഇഗ്നോനെ കുറിച്ച്. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ IGNOU you choose ചെയ്തത്. അതേപോലെ അവിടുത്തെ അസൈൻമെൻറ്റ് വർക്കിനെ കുറിച്ചുമുള്ള വീഡിയോ എല്ലാം യൂട്യൂബിൽ ഓൾറെഡി കണ്ടിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വെച്ചും ബെറ്റർ IGNOU ആണെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ IGNOU ചൂസ് ചെയ്തത്. പിന്നെ അവിടുത്തെ ഒരു കോണ്ടാക്ട് നമ്പർ ഉണ്ടായിരുന്നു. അവർ വഴി learnwise ആപ്പിൽ ഇതായി. അപ്പോൾ അവിടുന്ന് മെൻറ്റർ വഴിയാണല്ലോ നമുക്ക് പഠനത്തിൻ്റെ എല്ലാം അറിവും കിട്ടുന്നത്. അപ്പോൾ വളരെ ഹെൽപ്ഫുള്ളാണ്, വളരെ ഹെൽപ്ഫുള്ളാണ്.